U K life സുന്ദരാണ് എന്നെല്ലാവരും പറയുന്നത്. യു കെയിലേക്ക് പോകാൻ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ കുട്ടികളൊക്കെ ഒരുപാട് യു കെയിൽ ഉപരിപഠനത്തിന് സെലക്ട് ചെയ്യുന്ന രാജ്യമാണ്. എന്താണ് യു കെയുടെ ലൈഫ്, യു കെയുടെ ഒരു ഭംഗി എന്താണ്, അവിടുത്തെ കാഴ്ചകൾ എന്താണ്?
ജോലി ചെയ്യുകയാണെങ്കിൽ ഏറ്റവും സുഖ സൗകര്യമുള്ള നാട് യു കെ ആണ്, അതിൽ യാതൊരു സംശയവുമില്ല.
യു കെ ആണ്,
ഞാൻ പല അറബി കൺട്രീസും കണ്ടതാണെങ്കിലും എനിക്ക് അറബി കൺട്രീസിനേക്കാളൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട് ജോലിക്കാരെ സന്തോഷം പ്രദാനം ചെയ്യുന്ന നാട് യു കെ ആണ്.
യു കെ ആണ്.
അവിടെ നിന്ന് ഞാനൊരു പരിപാടിയിൽ സമസ്ത ലണ്ടൻ കൾച്ചറൽ സെൻറ്റർ എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയിൽ സംബന്ധിച്ചു. ഒരുപാട് മലയാളികളെ കണ്ടു. അപ്പോൾ ഒരു സഹോദരനോട് പറഞ്ഞു, ഞാനൊരു ആക്സിഡൻ്റായിട്ട് ആറ് കൊല്ലമായി, ഇപ്പോൾ എനിക്ക് മൂവായിരം തരുന്നുണ്ട്, ജോലി ചെയ്താലും അതന്നെ കിട്ടല്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ യു കെയിൽ അവിടുത്തെ പാസ്പോർട്ട് വേണം. അവിടുത്തെ പാസ്പോർട്ടുള്ള അവിടുത്തെ സിറ്റിസണായ ഒരാൾ, അയാൾക്ക് ഒന്നുകിൽ പെൻഷനുണ്ട്, അല്ലെങ്കിൽ ശമ്പളമുണ്ട്. ഇത് രണ്ടും ഇല്ലാത്ത ഒരാളും അവിടെ ഇല്ല. അപ്പോൾ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം വളരെ മാന്യത ഉള്ളൊരു നാടാണ്. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഡ്രൈവർമാരെന്നൊക്കെ പറഞ്ഞാൽ അത്ര വലിയ മാന്യ തൊഴിലൊന്നുമല്ല. പക്ഷേ യു കെയിൽ ഡ്രൈവർമാരെ പൈലറ്റ് എന്നാണ് പറയുന്നത്. ആ ഭയങ്കര പരിഗണനയാണ്.
പരിഗണന.
അപ്പം നമ്മളെ ആളുകളൊക്കെ ഒരുപാട് ആൾക്കാർ ഡ്രൈവർമാരാണ്, എന്നാൽ അവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ പഠനത്തിന് എന്ന് പറഞ്ഞാൽ അവിടെ കൂടുതൽ ആളുകൾ ആകർഷിക്കാനുള്ള കാരണം പഠനവും ജോലിയും രണ്ടും ഒപ്പം നടക്കും. പഠനത്തോടൊപ്പം രണ്ട് മണിക്കൂർ ഹോട്ടലിൽ ജോലി കിട്ടിയാൽ മതി, അപ്പോൾ അവൻ്റെ ചിലവിനുള്ള വക അങ്ങനെ കിട്ടും.